സേവാഭാരതി ആലിപ്പറമ്പ് യൂണിറ്റ് perinthalmanna കിംസ് അൽഷിഫ ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ മാസങ്ങളിലും രണ്ട് ക്യാമ്പുകളാണ് സംഘടിപ്പിക്കുക. നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ക്യാമ്പുകളുടെ ഉദ്ഘാടനം നടക്കും.
കിംസ് അൽഷിഫ ആശുപത്രിയും സേവാഭാരതിയും ചേർന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ക്യാമ്പുകളുടെ ഉദ്ഘാടനം നവംബർ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച കുന്നിന്മേൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ perinthalmanna യിലെ മുതിർന്ന ഡോക്ടർ ഡോക്ടർ രാംദാസ് നിർവഹിക്കും. തുടർന്ന് ഓരോ പതിനഞ്ചാം ദിവസം കൂടുമ്പോൾ സൗജന്യ പരിശോധനാ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി, പൂർണ്ണമായും സൗജന്യമായി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കാൻ വേണ്ടി കേരളത്തിലെ പ്രശസ്ത ആശുപത്രിയായ കിംസ് അൽഷിഫ ആശുപത്രിയായി സഹകരിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് ആനമങ്ങാട് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഡോക്ടർ രാംദാസ് അത് ഉദ്ഘാടനം ചെയ്യും. കുന്നുമ്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിലാണ് വെച്ചിട്ടാണ് ഉദ്ഘാടനം. തുടർന്ന് മുപ്പതാം തീയതി മുതലാണ് മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. അത് ആനമങ്ങാട് ടൗണിലെ ശ്രീ സായി കോംപ്ലക്സിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും, ഒരു മാസത്തിൽ രണ്ട് ദിവസം മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പതര മുതൽ രജിസ്ട്രേഷൻ തുടങ്ങും. പന്ത്രണ്ട് മണി വരെ ക്യാമ്പ് ഉണ്ടായിരിക്കും.
ആദ്യം ബുക്ക് ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേർക്കാണ് പരിശോധനയ്ക്ക് അവസരം. പരിശോധനയ്ക്ക് ശേഷം അൽഷിഫ ആശുപത്രിയിൽ ലാബ് ഫീസ് ഇരുപത്തിയഞ്ച് ശതമാനവും റേഡിയോളജി പതിനഞ്ച് ശതമാനവും മരുന്നിന് പത്ത് ശതമാനവും പ്രിവിലേജ് കാർഡിൽ കിഴിവ് ലഭിക്കും. ആലിപ്പറമ്പ് പഞ്ചായത്ത് നിവാസികൾക്കാണ് മുൻഗണന എന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ N Venugopalan, advocate T R Sreehari, C Aneesh Kumar, V Sajeev എന്നിവർ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.